സെൽഫായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന പെർമിറ്റാണ്. ഇപ്പോൾ നമ്മളൊരു ഫോട്ടോഗ്രാഫർ ആണെങ്കിൽ സെൽഫായിട്ട് നമുക്ക് ഫോട്ടോഗ്രാഫി ചെയ്യാം. ഒരു കമ്പനിനെയും ഡിപ്പെൻഡ് ചെയ്തോ ഇരിക്കേണ്ട ആവശ്യമില്ല. ഒരു കമ്പനിയിലും വർക്ക് പെർമിറ്റ് എടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഡിപ്പ ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ സെൽഫായിട്ട് വർക്ക് ചെയ്യാം.
യു എ ഇയിൽ വന്നിട്ട് സജീവമായ സമൃദ്ധമായ ഒരു ജീവിതം ലക്ഷ്യം വെക്കുന്നവർക്ക്, ഒരു തൊഴിൽ സ്വപ്നം കാണുന്നവർക്ക്, ഉള്ളൊരു പ്രൊഫഷൻ വെച്ചിട്ട് പല സ്ഥലങ്ങളിൽ പോയി ലീഗലായി വർക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു സാഹചര്യം വന്നിട്ട് ഏതാനും ആഴ്ചകളേ ആയുള്ളൂ. അത് തരംഗമായി യു എ ഇയിൽ മാറുകയാണ്. ഇതിനകം പലരും അറിഞ്ഞിട്ടുണ്ടാവും. അജ്മാൻ ഫ്രീ സോൺ കൊടുക്കുന്ന ഫ്രീലാൻസ് പെർമിറ്റും ഫ്രീലാൻസ് വിസയും. അതിപ്പോ ഞാനിപ്പോ നിൽക്കുന്നത് ദുബായിലെ ഏറ്റവും പ്രശസ്തമായ അൽഹിന്ദ് ബിസിനസ് സെന്ററിലാണ്. നാളിതുവരെ ആരും പ്രഖ്യാപിക്കാത്ത വിധത്തിൽ ഈ ഫ്രീലാൻസ് പെർമിറ്റ് ലീഗലായിട്ടുള്ള സർവ്വ സംവിധാനങ്ങളോടും കൂടി ഒരു മാസം തൊള്ളായിരം ദിർഹം എന്ന രൂപത്തിൽ ഇതാ പ്രഖ്യാപിക്കുകയാണ് ഈ റമദാൻ പ്രമാണിച്ച് അൽഹിന്ദ് ബിസിനസ് സെന്റർ. ഇതൊരു ഐശ്വര്യപൂർണമായ തുടക്കമായി മാറാൻ ഏറ്റവും നല്ല അവസരമായി കാണുന്നവർക്ക്, അവരേത് പ്രൊഫഷനിലാണോ അവർക്കിവിടെ വന്നിട്ട് പലയിടങ്ങളിൽ പോയിട്ട്, ഉദാഹരണത്തിന് ഒരു ജിം ട്രെയിനർ, ഒരു അധ്യാപകൻ, ഒരു ഫോട്ടോഗ്രാഫർ, ഒരു വീഡിയോഗ്രാഫർ, ഇങ്ങനെ ഏതെല്ലാം തരത്തിൽ നൂറ് നൂറ്റമ്പതോളം തരത്തിലുള്ള പ്രൊഫഷണൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് അവരുടെ മിടുക്കുണ്ടെങ്കിൽ ഇവിടെ വന്ന് പലയിടങ്ങളിൽ പോയി പ്രത്യേകിച്ച് ഒരു കമ്പനിയുടെയും തണലിലല്ലാതെ എല്ലാവർക്കും വേണ്ടി ജോലി ചെയ്യാവുന്ന ഈ സാഹചര്യം ഗവൺമെൻറ് കൊടുക്കുമ്പോൾ അത് നേടിയെടുക്കാൻ വേണ്ടി വരുന്ന ആളുകളുടെ എണ്ണം കൂടുകയാണ്. വീണ്ടും സജീവമായിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് പ്രൊഫഷണലായ ആളുകൾ, ചെറുപ്പക്കാർ ഇങ്ങോട്ട് വന്ന് ഈ ഫ്രീലാൻസ് വർക്ക് പെർമിറ്റ് ലീഗലായിട്ടെടുത്ത് നിർഭയമായി ഇതാ ജോലി ചെയ്യാൻ തുടങ്ങിയിരിക്കുകയാണ്. ഈ തൊള്ളായിരം ദിർഹത്തിൻ്റെ ആനുകൂല്യം ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. ഒരു മാസം തൊള്ളായിരം സ്പെൻഡ് ചെയ്യാനുണ്ടെങ്കിൽ നിർഭയമായി മുന്നോട്ട് പോകാം. ഇതിനുവേണ്ടി നിയുക്തയായിരിക്കുന്ന അൽഹിന്ദിൻ്റെ അർച്ചന നമ്മോടൊപ്പം ചേരുകയാണ്. ബാക്കി ഡീറ്റെയിൽസ് പറയും. അർച്ചന അർച്ചന മാസം തൊള്ളായിരം ദിർഹത്തിന് ഈ ഫ്രീലാൻസ് പെർമിറ്റും വിസയും കൊടുക്കുന്ന സമ്പ്രദായമാണ്.
അതെ,
ഇത് തുടക്കം കിട്ടാൻ വേണ്ടി, നമ്മുടെ കയ്യിൽ ഇത് കിട്ടാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം?
First payment five thousand dirhams ആണ്.
ആ
പിന്നെ ഉള്ളത് നിങ്ങൾക്ക് അടവുകളായിട്ട് അടച്ചു തീർക്കാവുന്നതാണ്. അതിൻ്റെ കോൺടാക്ട് നിങ്ങൾ വിളിക്കുമ്പോൾ സ്റ്റാഫ് ഡീറ്റെയിലി പറഞ്ഞു തരും എന്ത് അടവിലാണ് അടയ്ക്കേണ്ടതെന്നുള്ളത്.
ഓക്കെ
ഇത് ആക്ച്വലി സെൽഫ് വിസയാണ്, സെൽഫ് പെർമിറ്റ്.
ആ അതെ,
നമുക്ക് നമ്മുടെ സെൽഫിനെ ഒരാളെയും ഡിപ്പെൻഡ് ചെയ്യാതെ, അതായത് ഒരു കമ്പനിയെയും ഡിപ്പെൻഡ് ചെയ്യാണ്ട് സെൽഫായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന പെർമിറ്റാണ്. ഇപ്പോൾ നമ്മളൊരു ഫോട്ടോഗ്രാഫർ ആണെങ്കിൽ സെൽഫായിട്ട് നമുക്ക് ഫോട്ടോഗ്രാഫി ചെയ്യാം. ഒരു കമ്പനിനെയും ഡിപ്പെൻഡ് ചെയ്തോ ഇരിക്കേണ്ട ആവശ്യമില്ല. ഒരു കമ്പനിയിലും വർക്ക് പെർമിറ്റ് എടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഡിപ്പ ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ സെൽഫായിട്ട് വർക്ക് ചെയ്യാം.
ഇതിപ്പോൾ അജ്മാൻ ഫ്രീ സോൺ പറയുന്ന ഒരു എമൗണ്ടിനേക്കാൾ കുറഞ്ഞ എമൗണ്ടിലാണ് ഇപ്പോൾ അൽഹിന്ദ് പറയുന്നത്, അർച്ചന പറയുന്നത്.
അതെ,
എന്നോട് പറയാൻ പറഞ്ഞു തൊള്ളായിരം ദിർഹം എന്നുള്ളത് അല്ലേ?
അജ്മാൻ ഫ്രീ സോൺ പ്രൊവൈഡ് ചെയ്യുന്നത് ട്വൽവ് തൗസൻഡ് ദിറംസിനാണ്. ആക്ച്വലി ഇത് ട്വൽവ് തൗസൻഡ് വൺ ഹൺഡ്രഡ് ദിറംസിനാണ് അജ്മാൻ ഫ്രീ സോൺ പ്രൊവൈഡ് ചെയ്യുന്നത്.
അതെ,
അൽഹിന്ദ് അജ്മാൻ ഫ്രീ സോണിൻ്റെ അതോറൈസ്ഡ് പാർട്ട്ണറാണ്.
ഓക്കെ
അതുകൊണ്ട് ഞങ്ങൾക്ക് അവർ തരുന്ന ഒരു ആനുകൂല്യമാണ് ഈ ടെൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട്. ആ ടെൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ഞങ്ങൾ അൽഹിന്ദിൻ്റെ കസ്റ്റമേഴ്സിനും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ. ഒറ്റ സംശയം കൂടി, ഞങ്ങളിപ്പോൾ ഇതിനകത്തൊരു നമ്പർ ഓൾറെഡി എഴുതി കാണിച്ചിട്ട് ഒന്നുകൂടെ പറയുകയും ചെയ്യുന്നുണ്ട്. Zero five zero two double one double three four three. ഓർമ്മിച്ചിരിക്കുക എളുപ്പമാണ്. സീറോ ഫൈവ് സീറോ നാട്ടിൽ നിന്നൊക്കെ ഇതിൽ വിളിക്കാം. Zero five zero Two double one double three four three. ഇത് അർച്ചനയെ ഡയറക്റ്റായിട്ട് കിട്ടും. അർച്ചന ഇതിൽ ഡോക്ടറേറ്റ് എടുത്തതുപോലെ ഈ freelance licence, work permit, visa, അതിൻ്റെ പ്രൊസീജിയർ എത്ര സമയം കൊണ്ട് ഒരാളിപ്പോൾ അയ്യായിരം കൊണ്ട് ഇവിടെ ഏൽപ്പിക്കുന്നു. അൽഹിന്ദിൻ്റെ ഒരു മൂന്ന് പതിറ്റാണ്ടിലധികം വരുന്ന വിശ്വാസ്യതയുണ്ട്. ഈ ഓഫീസിൽ കൊണ്ടുവന്നിട്ടോ ഈ അക്കൗണ്ടിലേക്ക് അയ്യായിരം തന്നാൽ എത്ര നാളുകൊണ്ട് ഈ വിസയും പെർമിറ്റും കിട്ടും?
Maximum forty eight hours. Maximum maximum forty eight hours.
ഒന്നുകൂടി, നാൽപ്പത്തെട്ട് മണിക്കൂറിൽ വിസ കിട്ടിയിരിക്കും, ഇവിടെ ജോലി ആരംഭിക്കാൻ പറ്റും. യു എ ഇയിൽ എവിടെയും പോയിട്ട് ആ പ്രൊഫഷൻ, ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു ഷെഫാണ് ഞാൻ എങ്കിൽ, ഞങ്ങൾ നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ള വിഷയമാണിത്, എനിക്ക് പലയിടങ്ങളിൽ പോയിട്ട് ആഹാരം പാകം ചെയ്യാനുള്ള അവസരമാണ് ഇതുവഴി കിട്ടുന്നത്.
ഉണ്ട്. അതെ അതെ
എവിടെയും കാണിക്കുമ്പോൾ രേഖാപരമായിട്ട് ഞാൻ ഓക്കെയാണ് കാണിക്കാൻ പറ്റും അല്ലേ?
അതെ.
അങ്ങനെയാണ്. പിന്നെ ഈ അയ്യായിരം തന്നിട്ട് ബാക്കിയുള്ള പേയ്മെൻറ്റിൻ്റെ കാര്യം ഒന്നുകൂടെ പറഞ്ഞോ വ്യക്തമാക്കിയിട്ട് പറഞ്ഞു തരും.
നിങ്ങൾ വിളിക്കുമ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം അതിനെക്കുറിച്ച്.
അപ്പോൾ ഈ നമ്പറും വേറൊരു നമ്പറും ഇവിടെ കാണിക്കുന്നുണ്ട്. ഇതൊരു ഏറ്റവും വലിയ അവസരമാണ്, എപ്പോഴും ഈ അവസരം കിട്ടുന്നതല്ല. ഏതായാലും ആധികാരികമായിട്ട് നിർഭയമായിട്ട് എവിടെയെങ്കിലും പോയിട്ട് ഏതെങ്കിലും ഒരു വിസ എടുത്തിട്ട് എങ്ങനെയെങ്കിലും ജീവിക്കണം എന്നുള്ള ലക്ഷ്യത്തിലല്ല അജ്മാൻ ഫ്രീ സോൺ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ആയിരക്കണക്കിന് ആളുകളുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ടാണ് അജ്മാൻ ഫ്രീ സോൺ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അവരുടെ പ്രീമിയം പാർട്ട്ണറായി നിൽക്കുന്ന അൽഹിന്ദ് ഇത്രയും നാളത്തെ വിശ്വാസ്യത ട്രാവൽ മേഖലയിലാണെങ്കിലും ബിസിനസ് സെറ്റപ്പിലാണെങ്കിലും കാഴ്ചവെച്ചിട്ടുള്ള അൽഹിന്ദ് ഇതാ ഇപ്പോൾ ഇങ്ങനെ ഒരു അവസരം കൂടി, ആനുകൂല്യം കൂടി ഈ റമദാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നൽകുകയാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ എത്രയും വേഗം അർച്ചനയെ വിളിച്ച് അല്ലെങ്കിൽ ഇവിടെ ഒന്ന് കണ്ടിട്ട് ഈ ആനുകൂല്യം പ്രയോജനപ്പെടുത്തുക. നമ്മുടെയൊക്കെ സഹോദരങ്ങൾ, സുഹൃത്തുക്കളൊക്കെ ഒരുപാട് പേർ നാട്ടിൽ നിന്നും ഇങ്ങനൊരു ആനുകൂല്യം കിട്ടാൻ വേണ്ടി ആഗ്രഹിച്ചിരിക്കുകയാണ്. യഥാർത്ഥ ലീഗലായിട്ടുള്ള ഫ്രീലാൻസ് പെർമിറ്റും അതിൻ്റെ ലൈസൻസും. All the best.
Thank you.
ഒരുപാട് പേർക്ക് ഗുണപരമായി മാറട്ടെ. ഇനി ആ ഒരുപാട് കാറ്റഗറി ഉണ്ടല്ലേ, അതെല്ലാം പറയാൻ നിന്നാൽ നേരം വെളുക്കും.
അതെ അതെ,
നൂറ് നൂറ്റമ്പതോളം കാറ്റഗറിയിൽ നമുക്ക് പ്രാവീണ്യം തെളിയിക്കാം, ജോലി ചെയ്യാം. നല്ലത് വരട്ടെ അർച്ചന.
thank you.
Okay.